ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം അധ്യായം 9-നെ ആസ്പദമാക്കിയുള്ള മോക്ക് ടെസ്റ്റാണ്. ഇതിൽ നിന്ന് ഞാൻ 10 ക്വസ്റ്റ്യൻസേ കൊടുത്തിട്ടുള്ളൂ, 4 ഓപ്ഷൻസും. Chapter wise detailed question answers already upload ചെയ്തിട്ടുണ്ട്. അതുപോലെ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ മോക്ക് ടെസ്റ്റും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടി നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് ടെസ്റ്റിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, എപ്പോൾ മുതൽ അക്കായിയായിലുള്ളവർ വിശുദ്ധരുടെ ശുശ്രൂഷയ്ക്കായി തയ്യാറായിരിക്കുകയാണ് എന്നാണ് ശ്ലീഹ മക്കദോനിയക്കാരോട് പറഞ്ഞത്? ഓപ്ഷൻ എ കഴിഞ്ഞ വർഷം മുതൽ. ഓപ്ഷൻ ബി ശ്ലീഹായുടെ രണ്ടാം സന്ദർശനത്തിനു ശേഷം. ഓപ്ഷൻ സി ഈ വർഷാരംഭം മുതൽ. ഓപ്ഷൻ ഡി ശ്ലീഹ സഹായം ചോദിച്ചതു മുതൽ. ഉത്തരം ഓപ്ഷൻ എ കഴിഞ്ഞ വർഷം മുതൽ. രണ്ടാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. ഞാൻ ഡാഷ് പോലെ നിങ്ങൾ തയ്യാറായിരിക്കണം. ഓപ്ഷൻ എ കൽപ്പിച്ചിട്ടുള്ളതുപോലെ. ഓപ്ഷൻ ബി ചെയ്തതുപോലെ. ഓപ്ഷൻ സി പ്രവർത്തിച്ചതുപോലെ. ഓപ്ഷൻ ഡി പറഞ്ഞിരുന്നതുപോലെ. ഉത്തരം ഓപ്ഷൻ ഡി പറഞ്ഞിരുന്നതുപോലെ. മൂന്നാമത്തെ ചോദ്യം, 9:7 വാക്യമനുസരിച്ച് ദൈവം ആരെയാണ് സ്നേഹിക്കുന്നത്? ഓപ്ഷൻ എ താൽപ്പര്യപൂർവ്വം നൽകുന്നവനെ. ഓപ്ഷൻ ബി സന്തോഷപൂർവ്വം നൽകുന്നവനെ. ഓപ്ഷൻ സി സ്നേഹപൂർവ്വം നൽകുന്നവനെ. ഓപ്ഷൻ ഡി സന്മനസ്സുകൊണ്ട് നൽകുന്നവനെ. ഉത്തരം ഓപ്ഷൻ ബി സന്തോഷപൂർവ്വം നൽകുന്നവനെ. നാലാമത്തെ ചോദ്യം, അവൻ വാരി വിതറി, അവൻ ദരിദ്രർക്ക് ദാനം ചെയ്തു, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. ഏത് പഴയ നിയമ പുസ്തകത്തിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്? Option A Jeremiah, option B ഏശയ്യ, option C പുറപ്പാട്, ഓപ്ഷൻ ഡി സങ്കീർത്തനം. ഉത്തരം ഓപ്ഷൻ ഡി സങ്കീർത്തനം. അഞ്ചാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. വിതക്കാരന് വിത്തും ഭക്ഷിക്കാൻ അപ്പവും കൊടുക്കുന്നവൻ നിങ്ങൾക്ക് വിതയ്ക്കാനുള്ള വിത്ത് തരികയും അതിനെ വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ ഡാഷ് സമർത്ഥമാക്കുകയും ചെയ്യും. ഓപ്ഷൻ എ നീതിയുടെ വിളവ്. ഓപ്ഷൻ ബി അധ്വാനത്തിൻ്റെ ഫലം. ഓപ്ഷൻ സി പ്രവൃത്തികളുടെ ഫലം. ഓപ്ഷൻ ഡി കഷ്ടപ്പാടിൻ്റെ ഫലം. ഉത്തരം ഓപ്ഷൻ എ നീതിയുടെ വിളവ്. ആറാമത്തെ ചോദ്യം, നിങ്ങൾ എന്താകേണ്ടതിന് ദൈവം നിങ്ങളെ എല്ലാവിധത്തിലും സമ്പന്നരാക്കി? ഓപ്ഷൻ എ ദാനശീലരാകേണ്ടതിന്. ഓപ്ഷൻ ബി ഉദാരശീലരാകേണ്ടതിന്. ഓപ്ഷൻ സി ധർമ്മശീലരാകേണ്ടതിന്. ഓപ്ഷൻ ഡി ഇവ മൂന്നുമല്ല.
ഉത്തരം ഓപ്ഷൻ ബി ഉദാരശീലരാകേണ്ടതിന്. ഏഴാമത്തെ ചോദ്യം, ദാനത്തിൻ്റെ ഈ ശുശ്രൂഷ ആരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഓപ്ഷൻ എ കോറിന്തോസുകാരുടെ, ഓപ്ഷൻ ബി മക്കദോനിയക്കാരുടെ, ഓപ്ഷൻ സി ശ്ലീഹായുടെ, ഓപ്ഷൻ ഡി വിശുദ്ധരുടെ. ഉത്തരം ഓപ്ഷൻ ഡി വിശുദ്ധരുടെ. എട്ടാമത്തെ ചോദ്യം, കോറിന്തോസുകാരിൽ മികച്ചു നിൽക്കുന്ന എന്തു നിമിത്തം വിശുദ്ധർ അവരെ കാണാൻ ആഗ്രഹിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഓപ്ഷൻ എ ദൈവകൃപ നിമിത്തം, ഓപ്ഷൻ ബി ദാനശീലം നിമിത്തം, ഓപ്ഷൻ സി വിധേയത്വം നിമിത്തം, ഓപ്ഷൻ ഡി കാരുണ്യപ്രവർത്തികൾ നിമിത്തം. ഉത്തരം ഓപ്ഷൻ എ ദൈവകൃപ നിമിത്തം. ഒമ്പതാമത്തെ ചോദ്യം, എന്ത് ശിരസാ വഹിക്കുന്നതിനുള്ള നിങ്ങളുടെ വിധേയത്വം വഴി വിശുദ്ധർ ദൈവത്തെ സ്തുതിക്കും? ഓപ്ഷൻ എ ക്രിസ്തുവിൻ്റെ പ്രവർത്തികൾ, ഓപ്ഷൻ ബി ക്രിസ്തുവിൻ്റെ വചനങ്ങൾ, ഓപ്ഷൻ സി ക്രിസ്തുവിൻ്റെ സുവിശേഷം, ഓപ്ഷൻ ഡി ഇവ മൂന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി ക്രിസ്തുവിൻ്റെ സുവിശേഷം. പത്താമത്തെ ചോദ്യം, ആര് എൻ്റെ കൂടെ വരികയും നിങ്ങളെ ഒരുക്കമില്ലാത്തവരായി കാണുകയും ചെയ്താൽ ഇത്രമാത്രം വിശ്വാസം നിങ്ങളിൽ അർപ്പിച്ചതിന് ഞങ്ങൾ അപമാനിതരാകും എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഓപ്ഷൻ എ ത്രോവാസിലുള്ള ആരെങ്കിലും, ഓപ്ഷൻ ബി വിശുദ്ധർ ആരെങ്കിലും, ഓപ്ഷൻ സി മക്കദോനിയക്കാർ ആരെങ്കിലും, ഓപ്ഷൻ ഡി ജെറുസലേംകാർ ആരെങ്കിലും. ഉത്തരം ഓപ്ഷൻ സി മക്കദോനിയക്കാർ ആരെങ്കിലും.
അടുത്ത വീഡിയോയിൽ അടുത്ത ചാപ്റ്ററിൻ്റെ മോക്ക് ടെസ്റ്റ് ഇടുന്നതായിരിക്കും. Thanks for watching.